ഇനി നമ്മൾ പോകുന്നത് അയോധ്യയിലേക്ക്. വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇടമാണ് അയോധ്യ. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ട എന്ന എ ഐ സി സി തീരുമാനത്തിന് പിന്നാലെ ഉത്തർപ്രദേശ് കോൺഗ്രസിൽ പ്രതിസന്ധി രൂക്ഷം. മുതിർന്ന നേതാക്കൾ പാർട്ടി വിടുമെന്നാണ് സൂചന. ദേശീയ നേതൃത്വം അനുനയ നീക്കം തുടങ്ങി. അതേസമയം അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലെ തൃണമൂൽ കോൺഗ്രസ് റാലിക്കെതിരായ BJP യുടെ ഹർജി കൽക്കട്ട ഹൈക്കോടതി തള്ളി. റാലി തടയണമെന്ന സുവേന്ദു അധികാരിയുടെ ഹർജിയാണ് തള്ളിയത്. ആർ രാധാകൃഷ്ണൻ വിശദാംശങ്ങളുമായി അയോധ്യയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ആർ കെ, ആദ്യം ഇന്നിപ്പോൾ എന്തൊക്കെ പ്രത്യേക ചടങ്ങുകൾ നടക്കുന്നുണ്ട്? രാംലല്ല ഇതിനോടകം ഗർഭഗൃഹത്തിൽ എത്തിയിട്ടുണ്ട്. പ്രത്യേക പൂജകൾ അതൊക്കെ രാവിലെ മുതൽ തന്നെ തുടങ്ങിയോ? കർശന സുരക്ഷയാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ആണ് അനുജ. ഇന്ന് പ്രധാനപ്പെട്ട ദിവസം. രാംലല്ല ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് എത്തിയതിനു ശേഷം ആദ്യത്തെ ദിവസം എന്ന രീതിയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട പൂജകൾക്ക് ഇന്ന് തുടക്കമായി. ഈ പൂജകൾ അവസാനിക്കുന്നത് പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ദിവസമായിരിക്കും, ഇരുപത്തിരണ്ടാം തീയതി ആയിരിക്കും. ഇന്ന് രാവിലെ ഗണേശ പൂജയോടുകൂടിയാണ് ഈ ചടങ്ങുകൾ എല്ലാം ആരംഭിച്ചത്. അതിനുശേഷം സരസ്വതി പൂജ അടക്കമുള്ളവ നടന്നു. വാസ്തുപൂജയാണ് ഇന്ന് നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങ്. ഏതാണ്ട് ആയിരത്തോളം സന്യാസി വര്യന്മാർ പങ്കെടുത്ത ചടങ്ങായിരുന്നു ഇത്. വളരെ വലിയ രീതിയിൽ ഈ ക്ഷേത്രത്തിന്റെ വാസ്തുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂജ അത് പൂർത്തിയായി. അതിനുശേഷം ഈ രാംലല്ല രാംലല്ല ഗർഭഗൃഹത്തിലേക്ക് എത്തിച്ചു. ഇപ്പോൾ രാംലല്ല ഗർഭഗൃഹത്തിലാണ് ഉള്ളത്. വളരെ പ്രധാനപ്പെട്ട പൂജകൾ ഇതോടുകൂടി തുടക്കമായിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് വരെ നീളുന്ന ഇനിയൊരു തുടർച്ചയായിട്ടാണ് ഈ പൂജകളെല്ലാം ഒരു തുടർച്ചയായിട്ടാണ് പോകുന്നത്. ഇരുപത്തിരണ്ടാം തീയതി ആ പൂജകൾ അവസാനിക്കുന്നു എന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അനുജ സൂചിപ്പിച്ചതുപോലെ ഈ സുരക്ഷയുടെ കാര്യത്തിലും ഈ വളരെ ശക്തമാകുന്ന വിധത്തിലേക്കുള്ള നടപടികളാണ് ഇപ്പോൾ C R C R P എഫിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അവർക്ക് ഇന്നലെ മുതൽ തന്നെ ഈ രാംലല്ല അവിടെ എത്തിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ നിലവിലുണ്ടായിരുന്ന സി ആർ പി എഫ് അംഗങ്ങളുടെ എണ്ണം അവർ ഇരട്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. ഒപ്പം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മറ്റ് സേനാ വിഭാഗങ്ങളോട് ചേർന്നുള്ള പരിശോധനകൾ അടക്കം ഒരു ത്രീ ലെയർ പ്രൊട്ടക്ഷനിലാണ് നഗരം എന്ന് നമുക്ക് പറയുകയും ചെയ്യാം. അനുജ.
ഒപ്പം ഈ ഉത്തർപ്രദേശ് കോൺഗ്രസിൽ ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് വലിയ പ്രതിസന്ധിയാണല്ലോ ആർ കെ. അതിൽ എങ്ങനെയാണ് ദേശീയ നേതൃത്വം ഒരു നിലപാടെടുക്കാൻ പോകുന്നത്? ഇവരെ അനുനയിപ്പിക്കാനുള്ള സാധ്യത അത് എവിടെ എത്തിയിട്ടുണ്ട്?
അനുജ, കോൺഗ്രസിനെ എക്കാലത്തും രാഷ്ട്രീയമായിട്ട് പ്രതിരോധത്തിലാക്കിയ ഒരു വിഷയമാണ് അയോധ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ആദ്യം ഈ ക്ഷേത്രത്തിന് ആരാധനയ്ക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കാൻ ഉള്ള തീരുമാനം കൈക്കൊണ്ടത് രാജീവ് ഗാന്ധിയുടെ കാലത്തായിരുന്നു. അതിന് പിന്നാലെ കോൺഗ്രസിലുണ്ടായ വിവാദങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം ഈ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയോ അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കണം എന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രക്ഷോഭ സമയത്ത് അന്നത്തെ സർക്കാർ സ്വീകരിച്ച, കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ച നിലപാടും അറിയാം. അന്നും അത് വലിയ പ്രതിസന്ധിയാണ് കോൺഗ്രസിൽ ഉണ്ടാക്കിയത്. ഇത് കോൺഗ്രസിന്റെ വലിയ തകർച്ചയ്ക്ക് ഉത്തർപ്രദേശിൽ കാരണമായിരുന്നു. അതിന് സമാനമാകുന്ന ഒരു കാല സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഉത്തർപ്രദേശിൽ ഉത്തർപ്രദേശിലെ എല്ലാ മുതിർന്ന നേതാക്കളും ഏതാണ്ട് ഒറ്റ സ്വരത്തിൽ ഇപ്പോൾ ദേശീയ നേതൃത്വം ഇരുപത്തിരണ്ടാം തീയതി ഈ ചടങ്ങ് ബഹിഷ്കരിക്കണം എന്ന് പറയുന്നതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന രീതിയിലാണ് അവരുടെ നിലപാട് അറിയിച്ചിരിക്കുന്നത്. നിലപാട് നേരിട്ടും അല്ലാതെയും നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. നമുക്കറിയാനായിട്ട് സാധിക്കുന്നത് ഇന്നലെ മുതൽ BJP യുടെ സംസ്ഥാനത്തെ നേതൃയോഗം, BJP യുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി കൂടി പങ്കെടുക്കുന്ന യോഗം ഇവിടെ അയോധ്യയിൽ നടക്കുകയാണ്. ആ യോഗത്തിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരികയാണെങ്കിൽ അവരെ പാർട്ടിയിലേക്ക് ഉൾക്കൊള്ളാമെന്ന തീരുമാനം കൈക്കൊള്ളുകയും ആ സന്ദേശം അങ്ങനെ ഈ നിലപാട്, പരസ്യ നിലപാടെടുത്തവർക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിൽ നിന്ന് വലിയ ഒരു കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസ് ദേശീയ നേതൃത്വം ഭയക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടുത്തെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ളവർ സ്വീകരിക്കുന്ന നിലപാട്, അജയ് റായ് അടക്കമുള്ളവർ സ്വീകരിക്കുന്ന നിലപാട് കോൺഗ്രസിന് വലിയ തലവേദനയാണ് ഉള്ളത്. ശേഷിച്ച ശേഷിയും ഉത്തർപ്രദേശിൽ നിന്ന് ഒലിച്ചു പോകും എന്ന ഭയം കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അലട്ടുന്നു. അതിന്റെ ഭാഗമായി ഇന്നലെ രാത്രി തന്നെ ഈ നേതാക്കന്മാരുമായി ദേശീയ നേതൃത്വം ആശയവിനിമയം നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഏത് സാഹചര്യത്തിലായാലും ഇരുപത്തിരണ്ടിലെ ഈ വിലക്ക്, പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുന്ന വിലക്ക്, അത് പാടില്ല എന്ന നിലപാടിൽ അവർ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നതായി മനസ്സിലാക്കുന്നു.
ശരി, അയോധ്യയിൽ നിന്നാണ് ആർ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകിയത്.